നടത്തുന്ന ഈ സമരത്തിന് സമ്പൂർണമായ പിന്തുണ പ്രഖ്യാപിക്കാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ് ഞങ്ങള് വെയിലും മഴയും കൊണ്ട് കഴിഞ്ഞ മുപ്പത്തിമൂന്ന് അല്ലെ മുപ്പത്തിയാറാമത്തെ ദിവസമാണ് ഇപ്പോൾ ഈ സമരം നടത്തുന്നത് മുപ്പത്തിയാറ് ദിവസമായി സമരം നടത്തിയിട്ടും കേരളത്തിന്റെ മുഖ്യ കേരള മുഖ്യമന്ത്രിയുടെ കണ്ണ് തുറക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത നിങ്ങൾ നടത്തുന്ന സമരം വളരെ ന്യായമാണ് എന്ന് എല്ലാവർക്കും അറിയാം ആ ന്യായമായ സമരത്തോട് സമരം ചെയ്യുന്നവരോട് ഒരു ചർച്ച ചെയ്യാൻ പോലും എന്തുകൊണ്ടാണ് ജനാധിപത്യ സംവിധാനത്തിൽ സർക്കാർ തയ്യാറാകാത്തത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത് முமரி அடியந்தராயத்தில் இடம்பெட்டரிம் காண உத்தரவரான முப்பத்தாறு தவசக்கால செக்ரட்டேட் படிக்கல் நீங்கள் நடத்தின சமரத்தை பராஜயப்படுத்த சார் பல மாதும் நிறைவு ஆகங்களையே அதிஜீவ் கேரளத்தின் விபிணங்களில் எத்தேர்ந்த ஆசாவர்க்கர் അഭിവാദ്യം ചെയ്യാനും നിങ്ങൾക്ക് അഭിനന്ദിക്കാനും ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ് നിങ്ങൾ ഉന്നയിക്കേണ്ട ആവശ്യങ്ങൾ ന്യായമാണെന്ന് എല്ലാവർക്കും അറിയാം കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ ഈ ഇത് അംഗീകരിച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താനും നിങ്ങളുടെ സേവനം മെച്ചപ്പെടുത്താനും ഉള്ള നടപടികളാണ് സ്വീകരിക്കേണ്ടതായിട്ടുള്ളത് ഭാഗ്യവശാൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ കടംപിടുത്തമാണ് ഇവിടെ നമ്മൾ കാണുന്നത് ആരോഗ്യമന്ത്രിയോട് ഞാൻ ഇവിടെ വന്ന സന്ദർഭത്തിൽ ആരോഗ്യമന്ത്രിയുമായി ഞാൻ സംസാരിച്ചിരുന്നു ആദ്യം തന്നെ ആദ്യഘട്ടത്തിലാണ് രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞപ്പോഴാണ് ആരോഗ്യമന്ത്രി ചർച്ചയ്ക്ക് വിളിച്ചു ആദ്യ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് ചർച്ച ചെയ്യിച്ചു അത് കഴിഞ്ഞ് അത് ഞാൻ വീണ്ടും പറഞ്ഞപ്പോൾ ആരോഗ്യമന്ത്രി തന്നെ ചർച്ച ചെയ്തു പക്ഷെ ആരോഗ്യമന്ത്രി മാത്രം വിചാരിച്ചാൽ തീരുന്ന ഒരു കാര്യമല്ല ഇത് അവർക്ക് ചെയ്യാവുന്ന ഒന്നോ രണ്ടോ കുടിശ്ശികയുടെ കാര്യത്തിലൊക്കെ തീരുമാനം അവരെടുത്തു പക്ഷേ മറ്റു കാര്യങ്ങളിൽ തീരുമാനമെടുക്കേണ്ട മുഖ്യമന്ത്രി എന്തുകൊണ്ട് സംസാരിക്കുന്നില്ല മുഖ്യമന്ത്രിയോട് സംസാരിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് ഫോണിൽ ആവശ്യപ്പെട്ടു എന്നിട്ടും അദ്ദേഹം തയ്യാറാകുന്നില്ല ആവശ്യമായ ഒരു കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ അവഗണന അവസാനിപ്പിച്ചില്ലെങ്കിൽ ഈ സമരം അതിരൂക്ഷമായി തന്നെ മുന്നോട്ട് പോകാൻ കോവിഡ് കാലത്തും അല്ലാത്തപ്പോഴും ജനങ്ങളെ സേവിക്കാൻ നിങ്ങൾ ജീവൻ കയ്യിലെടുത്തുകൊണ്ട് പ്രവർത്തിച്ചവരാണ് കഷ്ടപ്പെട്ട് ഓരോ വീടുകളിലെയും ജനങ്ങൾക്ക് സേവനം എത്തിച്ചവരാണ് നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളും ദുരിതങ്ങളും കണ്ട് അതിന് പരിഹാരങ്ങൾ ഒരു ചർച്ചയ്ക്ക് വിളിക്കാനുള്ള സാമാന്യ മര്യാദ മുഖ്യമന്ത്രി കാണിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതുകൊണ്ട് ഈ സഭ ഈ സമരത്തെ അവഗണിച്ചാൽ അതില്ലാതാക്കാമെന്നുള്ള തെറ്റിദ്ധാരണ വേണ്ട ഈ സമരത്തോടൊപ്പം ഞങ്ങൾ എല്ലാവരും ഞങ്ങളോടൊപ്പം ഉണ്ട് എന്നും സഭയിൽ ഞാൻ ഈ കാര്യം ഉന്നയിക്കാൻ എന്റെ പുസ്തകത്തിൽ ഞാൻ ഈ കാര്യം നിങ്ങളുടെ കാര്യം ഉന്നയിക്കുമെന്ന് കൂടി അറിയിച്ചുകൊണ്ട് എല്ലാ അഭിവാദ്യങ്ങളും നേടുന്നു നമസ്കാരം ജയ് ഹിന്ദ്